നമസ്കാരം, റാഫ് ടോക്ക് പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ Open Talk വീഡിയോ സീരീസിൻ്റെ 10ാമത്തെ എപ്പിസോഡാണിത്. ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ വാർത്തകൾക്കപ്പുറം യാഥാർത്ഥ്യങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളുമൊക്കെയാണ് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ചർച്ചകളുമായിട്ട്, ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ Club World Cup നടക്കുകയാണല്ലോ. ഇന്നത്തെ നമ്മുടെ പോഡ്കാസ്റ്റ് ക്ലബ്ബ് വേൾഡ് കപ്പിലെ ബ്രസീലിയൻ ടീമുകളുടെ പ്രകടനത്തെക്കുറിച്ചും അതിൻ്റെ പുറകിലെ കാരണങ്ങളെക്കുറിച്ചും ഒക്കെയാണ്. ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബുകൾ 4 ക്ലബ്ബുകൾ ഈ Club World Cup കളിക്കുന്നുണ്ട്. ആ 4 ക്ലബ്ബുകളും കോപ്പ ലിബർട്ടഡോറസ് വിജയിച്ച് വന്നവയാണ്. അർജന്റീന ക്ലബ്ബുകൾ രണ്ടെണ്ണം കളിക്കുന്നുണ്ട്. അത് പക്ഷേ റാങ്കിങ് പാത്വേയിലൂടെ വന്നതാണ്, ചാമ്പ്യന്മാരായി വന്നതല്ല. അവിടെ ആ വ്യത്യാസം നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ കൃത്യമായിട്ട് മഷറാനോ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നല്ലോ, ബ്രസീലിയൻ ക്ലബ്ബുകൾ സൗത്ത് അമേരിക്കയിൽ ശക്തരാണ്, അർജന്റീനക്കാരേക്കാൾ ശക്തരാണ്. അതിൻ്റെ കാരണം ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് കൂടുതൽ പണമൊഴുകുന്നുണ്ട്. ഇത് മഷറാനോ പറഞ്ഞതാണ്. അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ ബ്രസീൽ ക്ലബ്ബുകൾ ആരെങ്കിലുമല്ല തോൽപ്പിച്ചത്, യൂറോപ്യൻ ക്ലബ്ബുകളെ, അവിടുത്തെ വമ്പന്മാരെ, നിലവിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കിരീടം ചൂടിയിട്ടുള്ള PSG ആണ് Botafogo പരാജയപ്പെടുത്തിയത്. Flamengo ചെൽസിയെ തോൽപ്പിച്ച രീതി നോക്കണം. എങ്ങനെയെങ്കിലും ഒരു ഗോളടിച്ച് ഡിഫെൻഡ് ചെയ്ത് നിന്നിട്ടല്ല, സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയാണ് വിജയിച്ച് കയറിയത്. 3-1 വിജയം. ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ Fluminense വരച്ച വരയിൽ നിർത്തി നന്നായിട്ട് വിറപ്പിച്ചിട്ടാണ് വിട്ടിട്ടുള്ളത്. പോർട്ടോയെ പാൽമിറാസും വിറപ്പിച്ചു. അപ്പം അങ്ങനെ കളിച്ച ബ്രസീലിയൻ ക്ലബ്ബുകളൊക്കെ വലിയ രൂപത്തിൽ ആധിപത്യം പുലർത്തുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Fluminense ഒഴികെ ബാക്കി 3 ടീമുകളും ക്ലബ്ബ് വേൾഡ് കപ്പിലെ അവരുടെ 2 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ അവരവരുടെ ഗ്രൂപ്പുകളിൽ ഒന്നാം സ്ഥാനത്താണ്. എന്തുകൊണ്ട് ഇങ്ങനെ, എന്ത് സംഭവിക്കുന്നു? ഇത് ബ്രസീൽ ടീമുകളുടെ മികവല്ല, മറിച്ച് അത്ര പ്രാധാന്യമേ യൂറോപ്യൻ ക്ലബ്ബുകൾ ഈ ടൂർണമെൻറ്റിന് കൊടുക്കുന്നുള്ളൂ എന്ന് വാദിക്കുന്നവരുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇന്നലെ രസകരമായൊരു കമൻറ്റ് ഫുട്ബോൾ റാഫ് ടോക്ക് ഫുട്ബോളിൽ, ഈ നമ്മുടെ പോഡ്കാസ്റ്റ് ചാനലിലല്ല, മെയിൻ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞത്, ആ കമൻറ്റ് കണ്ടത് ഇങ്ങനെയാണ്: ഒരു പക്ഷേ Club World Cup ആവേശമായിക്കോട്ടെ എന്ന് വെച്ച് യൂറോപ്യൻ ടീമുകൾ ആ മികവിൽ കളിക്കാത്തത് കൊണ്ടായിരിക്കണം ഇങ്ങനെയെന്ന്. എന്താണല്ലേ, എന്തൊരു മഹാമനസ്കത. ടൂർണമെൻ്റ് ഒന്ന് പച്ച പിടിച്ചോട്ടെ എന്ന് വെച്ച് യൂറോപ്യൻ ക്ലബ്ബുകൾ ഒന്ന് മോശമായിട്ട് കളിച്ചു കൊടുക്കുന്നു എന്ന്. വല്ലാത്ത നിരീക്ഷണം തന്നെ. എന്നാൽ വേറൊരു നിരീക്ഷണം നോക്കുക. ഇത് ഇപ്പോൾ എക്സിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നിരീക്ഷണമാണ്.
ഇത് യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് ഒരു ഗ്ലോറിഫൈഡ് ഫ്രണ്ട്ലീസ് മാത്രമാണ്. അവരത്രേ ഇതിനെ കാണുന്നുള്ളൂ. ഹയസ്റ്റ് ലെവലിലുള്ള ഒരു കളി അവരിവിടെ കളിക്കുന്നില്ല എന്ന്. അത് പിന്നെ അതാണല്ലോ നല്ലത്. തോണി പറഞ്ഞാൽ പിന്നെ പുറാണ് നല്ലതെന്ന് പറയുന്ന പോലെ ഞങ്ങൾ നന്നായി കളിക്കാത്തതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ അങ്ങ് കാര്യത്തിലെടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായിരിക്കും നന്നാവുക. PSG ഒക്കെ ബൂട്ടാഫോക്കെതിരെ അവസാന ഘട്ടത്തിൽ കളി തിരിച്ച് പിടിക്കാൻ വേണ്ടി കളിച്ച കളി നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ടും പിന്നെ ഇമ്മാതിരി വർത്തമാനം പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കളിച്ച് ജയിച്ചതാടോ, അതങ്ങ് സമ്മതിച്ചേക്ക്. അപ്പോൾ പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരുപാട് കളി കളിച്ച് തളർന്നാണ് യൂറോപ്യൻ ടീമുകളൊക്കെ വരുന്നത്, ഒരു സീസൺ മുഴുവൻ കളിച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെയല്ല ബ്രസീൽ ക്ലബ്ബുകളുടെ വരവ് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഞാനൊരു കണക്കങ്ങ് പറയട്ടെ. കഴിഞ്ഞ 12 മാസത്തിനിടയിൽ Flamengo കളിച്ചത് 78 കളികളാണ്. ചെൽസി കളിച്ചത് 57 കളികളായിരുന്നു. അതുപോലെ Botafogo കളിച്ചത് 73 കളികളാണ്. സിറ്റി കളിച്ചതോ 57 കളികൾ, ചെൽസിയോ 57 കളി. Fluminense കളിച്ചത് 72 കളികൾ, റയൽ മാഡ്രിഡ് കളിച്ചത് 62 കളികൾ. അപ്പോൾ ഇങ്ങനെ ക്ലബ്ബുകളുടെ കളികളുടെ എണ്ണം നോക്കുമ്പോൾ ബ്രസീൽ ക്ലബ്ബുകൾ 70കളിലൊക്കെയാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ സ്ട്രക്ചർ നമുക്കറിയാം. പല കളികൾ കളിക്കണം, സ്റ്റേറ്റ് ലീഗും മറ്റതൊക്കെ ആയിട്ട്. അതൊക്കെ അവർക്ക് പ്രധാനപ്പെട്ടതുമാണ്. കൊമ്പനാറ്റോ പൗലിസ്റ്റ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കളി നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ അവർക്ക് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോൾ അവർ കളിക്കുന്ന കളികളുടെ എണ്ണമൊന്നും യൂറോപ്യന്മാർ കളിക്കുന്നില്ല. അപ്പോൾ കളിച്ച് തളർന്നിട്ടാണ് ഈ പ്രശ്നമെന്ന് പറയേണ്ടതില്ല. പിന്നെ ചൂടാണ്, ചൂട് സഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ക്ലൈമറ്റിൻ്റെ പ്രശ്നം അതുണ്ടാവാം, സ്വാഭാവികം. പക്ഷേ ഒരു വേൾഡ് കപ്പ് നടക്കുമ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ എപ്പോഴും നടത്താൻ പറ്റില്ലല്ലോ. എന്ന് യൂറോപ്പിൽ തന്നെ കളി നടക്കുക അത് പറ്റുന്ന പരിപാടിയല്ലല്ലോ. വേൾഡ് കപ്പല്ലേ, പലയിടങ്ങളിലായിട്ട് നടക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി അതിജീവിച്ച് ജയിക്കുമ്പോഴാണല്ലോ ലോക ചാമ്പ്യന്മാരാവുക. അപ്പോൾ ഇതിനൊക്കെ ഉത്തരം സാബി അലോൺസോ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതാണ് അതിൻ്റെ കാര്യം. യൂറോപ്യന്മാരാണെല്ലാം, യൂറോപ്പിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് പലർക്കും ധാരണയുണ്ട്. അത് തെറ്റായ ധാരണയാണ്. യൂറോപ്പിന് പുറത്തും ഫുട്ബോളുണ്ട്, അത് നമ്മളെപ്പോലെ തന്നെ മികച്ച ഫുട്ബോളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ പോലെയുള്ളവർ കൃത്യമായ നിരീക്ഷണങ്ങളാണ് നടത്തുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ബ്രസീലിയൻ ടീമുകൾ മോശമാണ്, ബ്രസീലിയൻ ലീഗ് മോശമാണ്. പ്രീമിയർ ലീഗിലെ ഒക്കെ ഈ ബ്രസീലിയൻ ക്ലബ്ബുകൾ കളിക്കുകയാണെങ്കിൽ റെലഗേഷൻ സോണിലായിരിക്കും കിടക്കുക. അതുപോലെ തന്നെ പോർച്ചുഗീസ്, ടർക്കിഷ്, ഡച്ച് ലീഗുകളൊക്കെ ബ്രസീൽ ലീഗുകളേക്കാൾ ബെറ്ററാണ്, ലീഗിനേക്കാൾ ബെറ്ററാണ്. ബ്രസീൽ ഇങ്ങനെ ബ്രസീൽ ക്ലബ്ബുകൾ പുറത്തു പോയി കളിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ടത് കിട്ടും.
ഇപ്പം നെയ്മർ കൂടുതൽ ഗോളടിച്ചു അദ്ദേഹത്തിൻ്റെ കരിയറിലെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് കളിച്ചത് ബ്രസീൽ ലീഗിലല്ലേ, പ്ലംബേഴ്സിനെതിരെ ഫാമേഴ്സ് ലീഗിന് ഒക്കെ കളിച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഷട്ടപ്പ് എന്ന് പറയുന്ന പ്രകടനമാണ് ബ്രസീലിയൻ ക്ലബ്ബുകൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഷട്ടപ്പ്. അതാണ് ആ ക്ലബ്ബുകൾ ഇത്തരത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നവരുടെ മുഖത്ത് നോക്കി പറയുന്നത്. ലോകത്തെ മികച്ച 10 ലീഗുകൾ എടുത്താൽ ടോപ്പ് 5 ലീഗ് ശരി, അത് ടോപ്പ് 5 ലീഗ് തന്നെയാണ് യൂറോപ്പിലെ. അത് കഴിഞ്ഞ തൊട്ട് പുറകിൽ 6-ാം സ്ഥാനത്തൊക്കെ നമ്മൾ വെക്കേണ്ട ലീഗാണ് ബ്രസീലിയൻ ലീഗ് എന്ന് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്, പല നിരീക്ഷകർ. IFFHSൻ്റെ റാങ്കിങ് ഒക്കെ കാണുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് കാണും, ചില ബ്രസീലിയൻ ലീഗ് ക്ലബ്ബുകളൊക്കെ തലപ്പത്ത് തന്നെ വരുന്നത്. അവിടെ കോമ്പറ്റീഷൻ ഉണ്ട്. ഫിലിപ്പെ ലൂയിസ് അതാ പറഞ്ഞത്. അങ്ങനെയുള്ള കോമ്പറ്റീഷൻസാണ് കോപ്പ ലിബർട്ടഡോറസിലൊക്കെ നടക്കുന്നത്. സൗത്ത് അമേരിക്കക്കാർക്ക് ഓരോ കളിയും ഫൈനൽ പോലെ എടുത്തിട്ടാണ് അവർ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരോടും അവരങ്ങ് പൂർണ്ണമായിട്ട് കീഴടങ്ങില്ല, അവർ പോരാടും. ചില ദിവസങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ, പോരാടുന്നവൻ്റെ കൂടെ അങ്ങ് നിൽക്കും, ആ ടീം അങ്ങ് ജയിച്ചു കയറും. അപ്പോൾ അതിൻ്റെ ചൂടാണ് ഇപ്പോൾ PSG അറിഞ്ഞത്. അതെല്ലാ കളിയിലും PSG അങ്ങ് തോൽക്കുമെന്നല്ല പറയുന്നത്. ഇത് വേൾഡ് കപ്പാണ്, വളരെ കുറഞ്ഞ കളികളേ ഉണ്ടാവുകയുള്ളൂ, ഒരു മാസം കൊണ്ട് തീരും. ഇപ്പം ഫൈനൽ വരെയൊക്കെ പോയാൽ 7 കളികളൊക്കെ കളിക്കാനുണ്ടാവുകയുള്ളൂ. അതിലങ്ങ് കയറിപ്പറ്റിയ എന്തും സംഭവിക്കാം. ഇനി വിശദമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക്. ബ്രസീലിയൻ പണ്ഡിറ്റുകളും കമൻറ്റേറ്റേഴ്സും അടക്കം, അത് ബ്രസീലുകാരടക്കമാണേ, മൊത്തത്തിലാണ് ഒക്കെ പറയാറുള്ളൊരു നരേറ്റീവുണ്ട്. ബ്രസീലിയൻ ഫുട്ബോൾ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ ടാക്ടിക്സ് ഔട്ട്ഡേറ്റഡ് ആണ്, മെത്തഡോളജി ബാക്ക്വേർഡാണ്, ഗെയിം വേണ്ട വിധത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളങ്ങ് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. കോൺസ്റ്റൻ്റായിട്ട് ബ്രസീലിയൻ ഫുട്ബോൾ താഴേക്ക് പോകുന്നു, ഗെയിം പ്രോപ്പർലി നിങ്ങൾ പഠിക്കണമെങ്കിൽ യൂറോപ്പ് പോകണം എന്ന തരത്തിലുള്ളൊരു നരേഷൻ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്, അതല്ല പ്രശ്നം. ബ്രസീലിൽ പ്രതിഭകളുണ്ട്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ടാക്ടിക്സ് മോശമാണെന്ന് ആര് പറഞ്ഞാലും അതായിരുന്നില്ല സംഭവിച്ചുകൊണ്ടിരുന്നത്. നോക്കാം നമുക്ക് ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ഡെപ്ത്, കൾച്ചർ, ഹിസ്റ്ററി പോലും ചോദ്യം ചെയ്യുന്നവരുണ്ടായിരുന്നു. അത് ഹിസ്റ്റോറിക്കൽ സ്ക്രൂട്ടിനിക്ക് ഭാഗമായി കൊണ്ട് തന്നെ പലപ്പോഴും നിന്നിട്ടുമുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വിശദമായിട്ട് എടുത്ത കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്രസീലിൻ്റെ ഫുട്ബോൾ കൾച്ചറിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ എവിടെയാണ് ഇതിൻ്റെ റൂട്ട് കോസ്? അതാണ് നമ്മളെടുത്ത് നോക്കേണ്ടത്. പലപ്പോഴും ബ്രസീലിയൻ ഫുട്ബോൾ ഒരു 1950 മുതൽ 1990 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ഹാഫ് എ സെഞ്ചുറി എന്നൊക്കെ പറയാവുന്ന ആ ഒരു സമയത്ത് ലോകത്തെ മികച്ച രണ്ട് ലീഗുകളെടുത്ത് അതിലൊന്ന് ബ്രസീലിയൻ ലീഗായിരുന്നു. അങ്ങനെ വരുമായിരുന്നു, അങ്ങനെയായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. റെഗുലർലി യൂറോപ്യൻ ഓപ്പണൻസിനെതിരെ ഏറ്റുമുട്ടുമ്പോഴൊക്കെ ബ്രസീലിയൻ ടീമുകൾ വിജയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഐക്കോണിക് ടീംസ് ഉണ്ടായിരുന്നു, ടാലൻറ്റുകൾ ഉണ്ടായിരുന്നു. Botafogo, ഗരിഞ്ചയുടെ Botafogo, പെലെയുടെ സാന്റോസ്, Flamengo, സീക്കോയുടെ Flamengo, അതുപോലെ തന്നെ ടെലയുടെ സാവോപോളോ, ലക്സംബർഗോയുടെ പാൽമിറാസ്, ഇവരൊക്കെ ലോക ഫുട്ബോളിനെ വിറപ്പിച്ച ക്ലബ്ബുകളായിരുന്നു. പിന്നെ എവിടെയാണ് ആ ഒരു അപ്രമാദിത്വം ബ്രസീലിയൻ ലീഗിലെ ടീമുകൾക്ക് നഷ്ടമായി പോയത്? അത് ഫൈനാൻഷ്യൽ ഡിസ്പാരിറ്റി എക്സിസ്റ്റ് ചെയ്തപ്പോഴാണ്. ഫൈനാൻഷ്യൽ ഡിസ്പാരിറ്റി ഇല്ലാത്ത ഘട്ടങ്ങളിൽ കൃത്യമായിട്ട് ബ്രസീലിയൻ ടീമുകൾ അവരുടെ ടാലൻറ്റും അവരുടെ മികവും യൂറോപ്യന്മാർക്ക് മേൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ലീഗുകളൊക്കെ റീസ്ട്രക്ചർ ചെയ്യപ്പെടുകയും വലിയ രൂപത്തിൽ ഫൈനാൻഷ്യൽ ഡിസ്പാരിറ്റി വരികയും ചെയ്തു. ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് അവരുടെ ആ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്താൻ പോലും പാടുപെടേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ കളിക്കളത്തിൽ ബാലൻസ്ഡ് അല്ലാത്തൊരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ വന്നാൽ ഇൻഫീരിയർ ആയിട്ടുള്ളൊരു രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും. എസ്പെഷ്യലി സിൻസ് 2000 ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്രസീലിയൻ ഫുട്ബോള് ഒരു വീഷ്യസ് ഇക്കണോമിക് സൈക്കിളിൽ ട്രാപ്ഡ് ആവുകയായിരുന്നു. ക്ലബ്ബുകൾ ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടി അവരുടെ ടോപ്പ് ടാലൻറ്റുകളെ യൂറോപ്പിലേക്ക് വിൽക്കുന്നതിലൂടെ കണ്ടെത്തുന്ന തുക അവരുടെ പ്രധാന വരുമാന മാർഗമായിട്ട് കണ്ടു. അതായത് യൂറോപ്പിലേക്ക് ടോപ്പ് ടാലൻറ്റുകളെ കൈമാറ്റം ചെയ്യുന്ന ഒരു കൺവെയർ ബെൽറ്റ് പോലെ ബ്രസീലിയൻ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നു. അവരുടെ ടാലൻറ്റുകൾ അങ്ങനെ ആ ലീഗുകളിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടാകുന്നു. അപ്പോൾ ക്ലബ്ബുകൾക്ക് കണ്ടിന്യൂറ്റി ഉണ്ടാവുന്നില്ല, ലോങ് ടേം വിഷൻ ഉണ്ടാവുന്നില്ല, സ്ക്വാഡ് ഇങ്ങനെ കോൺസ്റ്റൻ്റ്ലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഒരു ഇൻസ്റ്റെബിലിറ്റി, മാസീവായിട്ടുള്ള ഇൻസ്റ്റെബിലിറ്റി ബ്രസീലിയൻ ക്ലബ്ബുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്തു. അതാണ് 2000-ന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ക്ലബ്ബുകളുടെ ഒരു മികവൊക്കെ താഴേക്ക് പോകുന്നത്. സോ അവർ സ്വയം റീഇൻവെൻറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ ഓരോ 6 to 12 മന്തുകളിലും വന്നുകൊണ്ടേയിരുന്നു. സ്വാഭാവികമായിട്ടും ടാക്റ്റിക്കൽ ഫ്രെയിം വർക്കുകൾ ഷിഫ്റ്റ് ചെയ്യപ്പെടും. മാത്രമല്ല ഒരിക്കലും ഈ പേഴ്സണൽസ് ഒരിക്കലും ഫിക്സ്ഡ് ആവുന്നില്ല. ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ അവരുടെ ടാക്ടിക്സ് വർക്കാവാത്ത സ്ഥിതിവിശേഷം വരും. എത്ര വലിയ ടാക്ടീഷ്യൻ ആണെങ്കിലും നിങ്ങളുടെ താരങ്ങളെ കൂടുതൽ സമയം കിട്ടുന്നില്ലെങ്കിൽ ആ ടീമുകൾക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. ഇത് റിസോഴ്സസ് ഇല്ലാത്ത പ്രശ്നമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, താരങ്ങൾ പോകുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിൽ നമ്മൾ കാണുന്നത് എന്താണ്? ബ്രസീലിയൻ ടീമുകൾ കുറച്ചുകൂടി മികച്ച രൂപത്തിൽ കളിക്കുന്നു. ഇപ്പോൾ റെനാറ്റോ ഗൗച്ചോ, ഫിലിപ്പെ ലൂയിസ് പോലെയുള്ള കോച്ചുമാർക്ക് യൂറോപ്യൻ കൗണ്ടർ പാർട്സിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു. സോ ടാക്ടിക്കൽ ബാക്ക്വേർഡ്നെസ് ഇപ്പോൾ സംസാരിക്കപ്പെടുന്നില്ല. ടാക്ടിക്കൽ ബാക്ക്വേർഡ്നെസ് പറഞ്ഞുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് ഒരു സ്കേപ്പ് ഗോട്ടിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അങ്ങനെ നമ്മൾ ഒരു സ്കേപ്പ് ഗോട്ടിനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഡെക്കേഡുകളുടെ എവിഡൻസിനെ നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത്. സോ ബ്രസീലിയൻ ക്ലബ്ബുകൾ ഫൈനാൻഷ്യലി ശക്തമാകുമ്പോൾ അവരുടെ ഫുട്ബോളും മികച്ചതായിട്ട് മാറുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് കുറച്ചധികം ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പലരും പറയുന്നതാണ്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ മാറ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യവും അതാണ്. സോ ഹിസ്റ്റോറിക്കലി ലെസ് ഡെവലപ്ഡ് അല്ല ബ്രസീലിയൻ ഫുട്ബോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടാക്റ്റിക്കലി വേഴ്സ് അല്ല. പക്ഷേ അതിന് വളരാനും അതിന് വികസിക്കാനുമുള്ള കണ്ടീഷൻസ് ഇല്ലാതെ പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. ഇതാണ് ഇപ്പോൾ ബ്രസീലിലെ ചില പ്രധാനപ്പെട്ട ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. ടിം വിക്കറി എന്ന് പറയുന്നൊരു നിരീക്ഷകൻ്റെ വിശദമായിട്ടുള്ള നിരീക്ഷണങ്ങളിലെ ചില പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള പോയിന്റുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ നമ്മൾ കൺക്ലൂഡ് ചെയ്ത് പറയുമ്പോൾ കാര്യം വളരെ കൃത്യമാണ്. ബ്രസീലിയൻ ഫുട്ബോള് മറ്റൊരു ടാക്ടിക്സ് ഉള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോണ്ടിനെൻറ്റിലെ ഫുട്ബോളിനേക്കാളും ഒട്ടും പുറകിലല്ല. ബ്രസീലിന് ബ്രസീലിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, അവർക്കതിൻ്റേതായിട്ടുള്ള ടാലൻറ്റുകളുമുണ്ട്. അത് വെച്ച് ഏത് ടീമിനോടും അവർക്ക് മുട്ടി നിൽക്കാനും പോരാടി നിൽക്കാനുമുള്ള കെൽപ്പുമുണ്ട്. പക്ഷേ ലാർജ്ലി ഇംബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ സിസ്റ്റം വരുമ്പോൾ വലിയ പണം മുടക്കി ലോകത്തെ വമ്പൻ ടാലൻറ്റുകളെ ഒരുമിച്ച് ചേർക്കുന്ന ക്ലബ്ബുകളോട് മുട്ടി നിൽക്കുക എന്നുള്ളത് അത്രമാത്രം പണമൊന്നുമില്ലാത്ത ടീമുകൾക്ക് സാധിച്ചെന്ന് വരില്ല. അത് ടാക്ടിക്സിൻ്റെ പ്രശ്നം കൊണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതിഭ ഇല്ലാത്തത് കൊണ്ടോ ആയിക്കൊള്ളണമെന്നില്ല. മറിച്ച് പണം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് വെച്ചാണ് ടീമുകളെ ശക്തമാക്കുന്നത്. മുമ്പ് പെപ് ഗാർഡിയോള പറഞ്ഞ ഞാൻ ഓർക്കുന്നു, ഞാനിങ്ങനെ കിരീടം നേടുന്നു എന്നുള്ളതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ലോകത്തെ മികച്ച താരങ്ങളെ വെച്ച് ഒരുമിച്ച് ചേർത്തൊരു ടീമുണ്ടാക്കുമ്പോൾ കിരീടങ്ങൾ നേടുക എന്നുള്ളത് എനിക്ക് ഈസിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ഇതിനേക്കാൾ ചെറിയ ക്ലബ്ബുകളിലായിരുന്നെങ്കിൽ, ഇത്രയധികം റിസോഴ്സസ് ഇല്ലാത്ത ക്ലബ്ബുകളിലായിരുന്നെങ്കിൽ ആ നേട്ടങ്ങളിലേക്ക് പോകാൻ എനിക്കാവുമായിരുന്നില്ല എന്ന് സത്യസന്ധമായിട്ട് ഓണസ്റ്റ്ലി കാര്യങ്ങൾ പലപ്പോഴും പറയുന്ന ആളാണല്ലോ പെപ്പ്. പെപ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കപ്പെടേണ്ടത്. ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു ഘട്ടമാണിത്. ഒരു പക്ഷേ ഈ ഒരു വേൾഡ് കപ്പ് എന്ന് പറയുന്നത് തന്നെ വലിയ മാർക്കറ്റിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ബ്രസീലിയൻ ഫുട്ബോളിനെ മാറ്റാവുന്നതുമാണ്. കൂടുതൽ സ്പോൺസേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനും അവിടുത്തെ ക്ലബ്ബുകളുടെ കേപ്പബിലിറ്റി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാനും ഒക്കെയുള്ള സുവർണാവസരമാണിത്. അതവർ കൃത്യമായിട്ട് കാണിക്കുന്നുമുണ്ട്. സോ ചേഞ്ചുകൾ സംഭവിക്കുന്നു. അത് പോസിറ്റീവായിട്ട് വരുമ്പോൾ ഇത് ശക്തമായിട്ടുള്ള റിസൾട്ട് കൊണ്ടുവരും എന്ന് തന്നെ കരുതാം. എന്ന് പറഞ്ഞാൽ ഈ Club World Cup Brazilian club അടിക്കുമെന്നൊന്നുമല്ല പറയുന്നത്. അത് റിയലിസ്റ്റിക്കായിട്ട് ചിന്തിക്കണം. കാരണം വലിയ വലിയ ക്ലബ്ബുകളുടെ ഈ ഒരു സ്ക്വാഡ് വാല്യൂവിലുണ്ടായിട്ടുള്ള അന്തരം നമ്മൾ കഴിഞ്ഞ റാഫ് ടോക്സിൻ്റെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു. എന്താണ് Botafogoയുടെ സ്ക്വാഡിൻ്റെ വാല്യൂ എന്നും എന്താണ് PSG-യുടെ സ്ക്വാഡിൻ്റെ വാല്യൂ എന്ന്. അത് അജഗജാന്തരമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ മുട്ടി നിന്ന് എല്ലാ കളികളും വിജയിച്ച് കിരീടം കൊണ്ടുപോകുക എന്നുള്ളതൊന്നും സാധിക്കുന്ന കാര്യമായിരിക്കില്ല. അവിടെ ഈ ഫൈനാൻഷ്യൽ ഡിസ്പാരിറ്റി വളരെ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ ഇവിടെ ടാലൻ്റുണ്ട്. അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഭാവി എന്തായാലും ശോഭനമാണ് എന്നുള്ള ചില സൂചനകൾ ബ്രസീലിയൻ ഫുട്ബോൾ നൽകുന്നു. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.